നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം UN രക്ഷാസമിതി പാസാക്കി. അമേരിക്ക വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെയാണ് പ്രമേയം പാസായത്. റമദാനിൽ വെടിനിർത്താനും ഹമാസ് തടവിലാക്കിയ എല്ലാ ബന്ദികളെയും അടിയന്തരമായി വിട്ടയക്കാനും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ UN രക്ഷാസമിതി പ്രമേയം പാസാക്കിയിട്ടും ഗാസയിൽ ആക്രമണവും കുരുതിയും ഇസ്രായേൽ ഇപ്പോഴും തുടരുകയാണ്. 81 പേർ കൂടി കൊല്ലപ്പെട്ടു. മരണസംഖ്യ 32,414ആയി. റമദാനിൽ അടിയന്തര വെടിനിർത്തലിന് UN രക്ഷാസമിതി പാസാക്കിയ പ്രമേയം നടപ്പാക്കാൻ തയ്യാറല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. യുദ്ധം റഫയിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്ന പ്രസ്താവനയുമായി ഇതിനിടയിൽ മന്ത്രി ബെൻ ഗവീറും കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. റാഫ ഉൾപ്പെടെ ഗാസയുടെ വിവിധയിടങ്ങളിൽ ഇന്നലെയും ആക്രമണമുണ്ടായി. ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ ആളുകളെ വെടിവെച്ച് വീഴ്ത്തി ഇസ്രായേൽ സേന. മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ യുദ്ധ ടാങ്കുകളും കവചിത ബുൾഡോസറുകളും കയറ്റിയിറക്കിയതായി റിപ്പോർട്ട് പുറത്തുവരുന്നു. UNിൽ പ്രമേയം പാസായതോടെ ലോകത്തിനു മുന്നിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു. കൂടുതൽ ഹമാസ് നേതാക്കളെ വകവരുത്തിയെന്നും വ്യക്തമാക്കുന്നുണ്ട്. സൈനിക വക്താവ് പറയുന്നത് ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന്റെ ശില്പികളിൽ ഒരാളും അൽഖസാം ബ്രിഗേഡിന്റെ പ്രധാന കമാൻഡറുമായ മർവാൻ ഇസയെ ഈ മാസം 10-ന് നടന്ന ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ്. ഗാസി അബു തമായും കൊല്ലപ്പെട്ടുവെന്നും സേന പറഞ്ഞു. എന്നാൽ ഹമാസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. UN പ്രമേയം അടിയന്തരമായി നടപ്പാക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്ന് UN secretary general Antonio Guterres തുറന്നടിച്ചു. വംശഹത്യ തെളിയിക്കപ്പെട്ടിരിക്കെ ഇസ്രായേലിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മടിക്കരുതെന്ന് ദക്ഷിണാഫ്രിക്കയും വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ റാഫ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ബദൽ നിർദ്ദേശങ്ങളുമായി അമേരിക്ക രംഗത്ത് വന്നു. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ സുരക്ഷ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് US state വകുപ്പ് വക്താവ് വ്യക്തമാക്കി. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസുമായി കരാർ വൈകരുതെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിൽ ആയിരങ്ങൾ പ്രക്ഷോഭം നടത്തി. ഗാസയിൽ ഇസ്രായേൽ സേനയ്ക്കെതിരെ ശക്തമായ പ്രതിരോധം തുടരുന്നതായി ഹമാസും വ്യക്തമാക്കി. UN പ്രമേയം പാസായത് സയണിസ്റ്റ് രാഷ്ട്രത്തിനേറ്റ കനത്ത തിരിച്ചടിയെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. തെഹ്റാനിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ഹനിയയുടെ പ്രതികരണം.